ഹായ്, അരളിപ്പൂവിനെ കുറിച്ച് എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ചും അരളിപ്പൂ ഇപ്പോൾ ഒരു വില്ലനായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അതിന് കാരണം ഇക്കഴിഞ്ഞ ദിവസം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി ഫോൺ ചെയ്യുന്നതിനിടയിൽ അരളിപ്പൂവോ അതിൻ്റെ ഇലയോ വായിലിടുകയോ എന്നിട്ട് അതുകൊണ്ടാണ് ആ കുട്ടി രോഗം ബാധിച്ച് പെട്ടെന്ന് മരണപ്പെട്ടു എന്ന വാർത്തയ്ക്ക് ശേഷമാണ് അരളിപ്പൂ വില്ലനായി തുടങ്ങിയതും. പിന്നെ ഇന്നലെ ഒരു പശുവും കിടാവും അരളിപ്പൂ അല്ലെങ്കിൽ അതിൻ്റെ ഇല കഴിച്ചു, അത് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് അങ്ങനെയും വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഇത് മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ അരളിപ്പൂ നിത്യം ഉപയോഗിക്കുന്നത് ജീവിതമാർഗമായിട്ടും അല്ലാതെയും ഉപയോഗിക്കുന്നവർക്കെല്ലാം അതൊരു വല്ലാത്ത ഭീതിയാണ്, കുഞ്ഞുങ്ങൾ ഇതൊക്കെ എടുത്ത് കഴിച്ച് അല്ലെങ്കിൽ അത് മരണപ്പെടുമോ എന്നുള്ള ഭയം. അപ്പോൾ അവരോട് അല്ലെങ്കിൽ ഇതേക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഒരു സഹായമാവട്ടെ എന്ന് കരുതിയാണ് ഞാനത് പറയുന്നത്. ഇപ്പോൾ അരളിപ്പൂന്ന് തന്നെയല്ല, നമ്മളിപ്പോൾ റോഡരികിലൊക്കെ നിൽക്കുന്ന പല പൂക്കൾ അല്ലെങ്കിൽ ചെടികൾ നമ്മൾ ചിലപ്പോൾ അത് നമുക്കറിയില്ല, അത് പലതിലും വിഷാംശങ്ങളുള്ളതുണ്ട്. പക്ഷേ ഇത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്ര അളവിൽ കഴിച്ചാലാണ് മരണപ്പെടുക എന്നുള്ളത് ഇതിനകത്തൊരു വളരെ പ്രാധാന്യമുള്ളൊരു വസ്തുതയാണ്. ഇപ്പം നമ്മൾ ഒരു വിഷാംശമുള്ളൊരു ചെടിയോ അല്ലെങ്കിൽ അതിൻ്റെ പൂവോ അതിൻ്റെ ഒരു തുമ്പ് പറിച്ചൊന്ന് വായിലിട്ടു എന്ന് വിചാരിച്ചാൽ നമ്മൾ അങ്ങനെ മരണപ്പെടില്ല. നമുക്കതുകൊണ്ട് സൈഡ് ഇഫക്റ്റൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഡയ വയറിളക്കം പോലെ അങ്ങനെയൊക്കെ വരും, അല്ലെങ്കിൽ വയറ്റ് നോവുണ്ടാവാം. പക്ഷെ അതിനപ്പുറം ഒരു ചെറിയ എമൗണ്ട് ഒരു ഇലയോ അല്ലെങ്കിൽ പൂവോ വായിൽ ചെന്നു എന്ന് കരുതി അതിന് മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, തീരെ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ഇപ്പം ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്കോട്ട്ലൻഡിലാണ്. ഇപ്പം എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ക്ലിനിക്കൽ സൂപ്പർവൈസറായിട്ട് ഫോണിലൂടെ ഈ എന്താ രോഗങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിച്ചു വരുന്നവർക്ക് ഉപദേശം കൊടുക്കുന്ന ജോലിയായതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രത്യേക സൈറ്റുണ്ട്. എനിക്കത് ഒഫീഷ്യലായിട്ടുള്ള കാര്യമായതുകൊണ്ട് എനിക്ക് അതേക്കുറിച്ച് കൂടുതലിവിടെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്കിതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എഫ് ബിയിൽ ഷെയർ ചെയ്യാൻ പറ്റാത്തതും. അത് ഞങ്ങൾക്ക് ഹെൽത്ത് പ്രൊഫഷണൽസിന് മാത്രമായിട്ടുള്ള വെബ്സൈറ്റും പാസ്വേഡും ഒക്കെയാണ്. അപ്പോൾ അത് ഞാൻ പബ്ലിക് അല്ല അത് പ്രസൻറ്റ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത്. സോ ഞാൻ അതിൽ ഈ അരളിപ്പൂവിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്ത് ചെക്ക് ചെയ്തു. അപ്പോൾ അതിൽ അതിൻ്റെ പേര് നേരിയം ഒലിയാൻഡർ എന്ന പേരിലാണത് അതിൽ വന്നത്. അതിൻ്റെ ചിത്രവും ഞാൻ കണ്ടു, അരളി അരളിപ്പൂ തന്നെയാണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിൽ അവരെഴുതിയിട്ടുണ്ട് ഹെഡിങ്ങിൽ ഹൈലി ടോക്സിക് എന്ന്. പക്ഷേ അതിവിടെ ഞാൻ മറ്റ് ഇവിടുന്ന് അങ്ങനെ അമ്മമാരൊക്കെ വിളിക്കാറുണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ ഇങ്ങനെ ഗാർഡനിൽ ആ പൂ പറിച്ച് തിന്നു, അപ്പോൾ അവർ ഗൂഗിൾ ചെയ്തപ്പോൾ അത് വിഷമാണെന്ന് കണ്ടു. ശരിയാണ്, നമ്മൾ അറിയാതെ തന്നെ പല ചെടികളും നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പല വഴിയരികിലുള്ള പല ചെടികളും വിഷാംശങ്ങളുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ അതൊന്ന് എടുത്തൊന്ന് വായിലിട്ടു ഒന്ന് ചവച്ചു എന്ന് കരുതിയൊന്നും ആരും മരിക്കില്ല. ഇപ്പം അതുപോലെ ഈ അരളിപ്പൂവിൻ്റെ കാര്യം ഞാൻ ഇത് സൈറ്റിൽ സെർച്ച് ഈ ഒഫീഷ്യൽ സൈറ്റിൽ സെർച്ച് ചെയ്യുമ്പോഴും അത് നാൽപ്പത്തിനാല് ഇല അല്ലെങ്കിൽ അതിൻ്റെ പൂവ് ഡെലിബറേറ്റ്ലി, അതായത് മനഃപൂർവ്വം ഇത് വിഷമാണെന്ന് അറിഞ്ഞുകൊണ്ട് കഴിച്ച ആൾക്കാരുണ്ട്, അതായത് ആത്മഹത്യക്ക് വേണ്ടി. പക്ഷെ അവർ പോലും ഹോസ്പിറ്റലിലെത്തി രക്ഷപ്പെട്ട, അത് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുറവുണ്ടാകുക അല്ലെങ്കിൽ വയറിളക്കം ഛർദിലൊക്കെ ഉണ്ടായെങ്കിലും അവരെയൊക്കെയും രക്ഷപ്പെടുത്തിയെടുത്തായിട്ടാണ് അതിനകത്ത് പറയുന്നത്. അതുപോലെ ചെറിയ അളവിൽ അങ്ങനെ വായിൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ വായിലിട്ടൊന്ന് ചവച്ചു അല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് അവർക്ക് ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അരളിപ്പൂവ് അതിപ്പോൾ ആരെങ്കിലും ഒന്നെടുത്ത് വായിൽ അറിയാതെ അറിഞ്ഞ ഒരു ദളം വായിലിട്ട് ചവച്ചു എന്ന് കരുതി ആരും മരിക്കാൻ തക്ക ഒരു ഒരു അങ്ങനെ ഒരു പഠനം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതെൻ്റെ അറിവിലുള്ള കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അരളി ചെടിയുടെ അടുത്തൊരു കുട്ടി പോയി എന്ന് കരുതി നമ്മൾ ഇപ്പം ഒരു കുഞ്ഞുങ്ങൾ എങ്ങോട്ടിറങ്ങിയാലും അവരെന്ത് വായിൽ വെച്ചാലും നമ്മൾ ശ്രദ്ധിക്കൂലേ, മണ്ണെടുത്ത് വായിലിട്ടാലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്കൊരു പ്രത്യേക കെയർ അരളിച്ചെടിയുടെ കാര്യത്തിൽ കൊടുക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല, എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാര്യം ഫേസ്ബുക്കിലൊക്കെ ഓരോ പോസ്റ്റ് ഞാൻ കണ്ടു, ഈ അരളി ചെടിയുടെ കൂടെ നിൽക്കുന്നവരൊന്നും ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം തിന്ന് കാണിക്കും. അപ്പം അങ്ങനെയൊന്നും അല്ല നമ്മൾ പെരുമാറേണ്ടത്. എല്ലാ സസ്യങ്ങളും അല്ലെങ്കിൽ ജീവജാലങ്ങളും ഈ ഭൂ ഭൂമുഖത്ത് ജീവിക്കേണ്ടവർ തന്നെയാണ്. നമുക്കൊന്നിനെ നശിപ്പിച്ച് കളയാനുള്ള അവകാശമില്ല. പക്ഷെ നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ ആവശ്യമില്ലാണ്ട് ചോറുന്ന കണക്ക് അരളിപ്പൂവും ഇലയും ചെടിയൊന്നും ആരും എടുത്ത് കഴിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം അതൊരു നിരോധിക്കേണ്ട കാര്യമാണെന്നോ അല്ലെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങളാണെന്നോ എന്നുള്ളൊരു വിശ്വാസമില്ല. നിങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഇപ്പോൾ ഒരു ഇലക്കീറിനകത്ത് ഇത്തിരി പ്രസാദം കിട്ടിയാൽ അതിനകത്ത് ഒരു കുന്ന് അരളിപ്പൂവെന്നും വെച്ചാൽ ആരും തരാറ്. അപ്പം അതിനകത്ത് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ അത് കുഞ്ഞുങ്ങൾ വായിൽ വയ്ക്കാതെ നോക്കേണ്ടത് അത് പേരൻസിൻ്റെ കടമയാണ്, അമ്മമാരുടെ അച്ഛൻ്റെ കടമയാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നമ്മൾ അരളിപ്പൂവിനെ ശപിച്ചിട്ടോ അതിനെ നിരോധിച്ചിട്ടോ കാര്യമില്ല. അപ്പോൾ ഇത് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അപ്പോൾ ചെറിയ തോതിൽ അല്ലെങ്കിൽ കുഞ്ഞ് ഒരു ഇലയോ ദളവോ ഒന്നും വായിൽ വെച്ചു ചവച്ചിറക്കി എന്ന് വിചാരിച്ചാൽ ആരും മരിക്കാൻ പോകുന്നില്ല എന്നുള്ള അത് ഞാൻ ഈ പറയുന്നത് എൻ്റെ ഞാൻ ഒഫീഷ്യൽ സൈറ്റിൽ നോക്കി കൺഫേം ചെയ്തിട്ട് പറയുകയാണ്. Good day.